നമസ്കാരം. കോട്ടയത്ത് സുധിലയം എന്ന വീട് കൊല്ലം സുധിയുടെ കുടുംബത്തിനായി നിർമ്മിക്കാൻ സ്ഥലം നൽകിയത് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് ആയിരുന്നു. 7 സെന്റ് സ്ഥലം ഫ്രീയായി അദ്ദേഹം വിട്ടുകൊടുത്തു. എന്നാൽ വീടുമായും സ്ഥലമായും പലവിധ വിവാദങ്ങൾ ഉണ്ടായ ശേഷം രേണു സുധി ബിഷപ്പിനെതിരെയും രംഗത്തെത്തിയിരുന്നു. കുടുംബസ്വത്തിൽ നിന്നുമാണ് ബിഷപ്പ് സുധിയുടെ കുടുംബത്തിനായി സ്ഥലം നൽകിയതും. എന്നാൽ ബിഷപ്പിന്റെ പൗരോഹിത്യത്തെയും സ്വത്തിന്റെ ഉടമസ്ഥതയും അടക്കം ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് ബിഗ് ബോസിലേക്ക് പോകും മുമ്പുള്ള ഒരു അഭിമുഖത്തിൽ രേണു സംസാരിച്ചത്. ഇപ്പോഴിതാ രേണുവിന്റെ PR ടീമും ഗുണ്ടകളും കാരണം ജീവനിൽ ഭയന്നാണ് താൻ കഴിയുന്നത് എന്ന് പറയുകയാണ് ബിഷപ്പ്. ബിഷപ്പിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സൈബർ ബുള്ളിംഗ് നേരിടുന്നു. ബിഗ് ബോസിൽ പോകും മുമ്പ് റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ട വീഡിയോയിൽ കുപ്പായത്തെ ബഹുമാനിച്ച് താൻ ബിഷപ്പിനെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് രേണു പറഞ്ഞിരുന്നു. ഒരു ബെഡ്റൂമും കിച്ചണും ഹാളും മാത്രമുള്ള വീട്ടിൽ താമസിച്ചിരുന്ന സാധു കുടുംബത്തിന് ആർ ശ്രീകണ്ഠൻ നായർ അടക്കമുള്ളവരുടെ ആവശ്യപ്രകാരമാണ് ഞാൻ സ്ഥലം നൽകിയത്. ചെറിയ പ്രായത്തിൽ തന്നെ സുവിശേഷ വേലയ്ക്കായി ജീവിതം സമർപ്പിച്ച ആളാണ് ഞാൻ. ആദ്യം മിഷനറി വൈദികനായി പ്രവർത്തിച്ചു. പിന്നീടാണ് ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പായി സ്ഥാനാരോഹണം കിട്ടിയത്. സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന പ്രവൃത്തികൾ ചെയ്താണ് ഞാൻ മുന്നോട്ട് പോകുന്നതും. പക്ഷേ രേണു എന്ന സ്ത്രീയുടെ അഭിമുഖങ്ങൾ പുറത്തു വന്ന ശേഷം എനിക്ക് അതിനെല്ലാം തടസ്സമാണ്. എനിക്ക് കിട്ടിയ കുടുംബസ്വത്തിൽ നിന്നാണ് രേണുവിനും മക്കൾക്കും സ്ഥലം നൽകിയത്. പക്ഷേ രേണു പറഞ്ഞു എൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെന്ന്. എന്ത് യോഗ്യതയാണ് അവർക്ക് ഇത് പറയാൻ ഉള്ളത്? ഇനി സോഷ്യൽ മീഡിയയിൽ എന്നെ അവഹേളിക്കുന്ന പ്രവൃത്തികൾ കണ്ടാൽ മാനനഷ്ടത്തിന് രേണുവിൻ്റെയും പിതാവിൻ്റെയും പേരിൽ കേസ് ഫയൽ ചെയ്യുക എന്നത് മാത്രമാണ് എനിക്കുള്ള മാർഗം. പപ്പയുടെ സഹോദരിയുടെ സ്വത്താണ് എനിക്ക് എഴുതി തന്നത്. ഏകദേശം 12 ഏക്കറോളം സ്ഥലമുണ്ട്. എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഇനി ആരെങ്കിലും രേണുവിനെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നല്ലതുപോലെ ആലോചിക്കണം. കഴിയുമെങ്കിൽ ലീഗൽ ഒപ്പീനിയൻ വാങ്ങണം. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഇതെല്ലാം തുറന്നു പറയുന്നത്. ഇതിനു മുമ്പും നിർദ്ധരായ 10ഓളം കുടുംബങ്ങൾക്ക് സ്ഥലം നൽകി ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതറിഞ്ഞിട്ടാണ് 24 ചാനൽ എന്നെ സമീപിച്ചത്. 7 സെന്റ് സ്ഥലമാണ് ഞാൻ നൽകിയത്. ജീവന് ഭീഷണിയായും ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. രേണു ബിഗ് ബോസിൽ പോയ ശേഷമാണ് അത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ സമയത്ത് വീട്ടിലേക്ക് വാഹനങ്ങൾ വന്ന് ഫോട്ടോ പകർത്തുന്നു, ഗൗരവത്തോടെ നോക്കുന്നു. എല്ലാം CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ചീത്ത വിളിച്ച് ഇന്റർനാഷണൽ ഫോൺ കോളുകൾ വരുന്നു. ബിഷപ്പ് വായടച്ച് വെക്കാനാണ് പറയുന്നത്. രേണു എൻ്റെ സഭാംഗം അല്ല, എന്തിനവർ എന്നെ അവഹേളിക്കുന്നു? ഞാനുമായി യാതൊരു ബന്ധവും രേണുവിനില്ല. രേണു വന്ന ശേഷം മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. ജീവനിൽ ഭയന്നാണ് ഞാൻ കഴിയുന്നത്. രേണുവിന് ഒരുപാട് PR workers ഉണ്ട്. ഒന്നിനും മടിയില്ലാതെ തീരുമാനമെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് ആ സ്ത്രീ. നിന്നെ എടുത്തോളാം എന്ന രീതിയിലാണ് പലരും വീടിന് സമീപത്ത് വന്ന് പെരുമാറുന്നത്. ആജാനുബാഹുക്കളായ ആളുകളാണ് വരുന്നത്. ഭയത്തോടെയാണ് ഞാൻ കഴിയുന്നത്. രേണുവിൻ്റെ കുടുംബത്തോട് സംസാരിക്കാറില്ല. അടിക്കാൻ ഇവർ ആളെ അയച്ചതായി പലരുടെയും അഭിമുഖങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നാണ് ഒരു കൂട്ടർ കാറിൽ വന്ന് ഭീഷണിപ്പെടുത്തി പറഞ്ഞത്. പോലീസിനോട് പരാതിപ്പെട്ടിട്ടുണ്ടെന്നും ബിഷപ്പ് അറിയിച്ചു.